പ്രിയപ്പെട്ടവരെ നമസ്കാരം. പാതയോരങ്ങളിലെല്ലാം സർക്കാരിൻ്റെ പടുകൂറ്റൻ പരസ്യങ്ങളാണ്. തുടരുമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. വികസനം തുടരും. തുടരും സിനിമയുടെ ഇമ്പാക്റ്റ് ആണെന്ന് തോന്നുന്നു. എനിക്ക് സർക്കാരിൻ്റെ പരസ്യം കാണുമ്പോൾ മോഹൻലാലിനെ അല്ല ഓർമ്മ വരുന്നത്, അതിലെ വില്ലനായ ജോർജ് സാറിനെയാണ് ഓർമ്മ വരുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ സർക്കാരിൻ്റെ വികസനം എടുത്ത് പരിശോധിച്ചാൽ, നിങ്ങൾ ഇപ്പോൾ 10ാം ക്ലാസ് ജയിച്ച കുട്ടികൾ വളരെ സന്തോഷിക്കുന്ന കാലമാണ്. 2018-ലെ പത്രവാർത്തകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം, പ്രത്യേകിച്ച് മലബാറിൽ, മലപ്പുറത്ത് പോലും 20,000 സീറ്റുകൾ കുറവുണ്ട് എന്നുള്ള വാർത്തകൾ കാണാം. തുടരെ വർഷങ്ങളിൽ അത് ചർച്ച ചെയ്താൽ അത്ര തന്നെ സീറ്റുകൾ കുറവുണ്ടായിരുന്നു. എന്ത് പറയുന്നു, കഴിഞ്ഞ 2024-ലെ വാർത്തകൾ എടുത്ത് പരിശോധിച്ചാൽ പാലക്കാടും മലപ്പുറത്തും കാസർഗോഡും എല്ലാം ഇത് തന്നെയാണ് സ്ഥിതി. 20,000-ത്തിന്റെയും 10,000-ത്തിന്റെയും സീറ്റുകൾ കുറവുണ്ടായിരുന്നു. ഇത് നിരന്തരം കുട്ടികൾ സമരം ചെയ്ത് സമരം ചെയ്ത് നേടിയെടുത്താലും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കുട്ടികളെ 65ഉം 68ഉം പേരെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ് പാലക്കാട് +1 +2 ക്ലാസ് മുറികൾ. ഇതിനെതിരെ സമരം ചെയ്യുകയാണ് ഇന്നും. ഇന്നും ഫ്രട്ടേണിറ്റിയുടെ കളക്ടറേറ്റ് മാർച്ച് നടക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് ലക്ഷ്യം സെറ്റ് ചെയ്ത് പഠിക്കണമെന്നാണ് നമ്മൾ പറയുക. പക്ഷേ ദൗർഭാഗ്യകരമായി എന്ന് പറയട്ടെ, മലബാറിലെ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയില്ല. അവനക്ക് ഇഷ്ടമുള്ളത് പഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിന് ഉത്തരവാദിത്വം സർക്കാരിനാണ്. ആ സർക്കാരാണ് തുടരുമെന്ന് പറയുന്നത്. നിങ്ങൾ തുടരണമോ വേണ്ടയോ എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ കുട്ടികൾ കൂടിയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്. അതിന് നിരന്തരം ജനങ്ങളെ സമരത്തിലേർപ്പെടുത്താതെ അതിനുള്ള പരിഹാരം ഉടനടി കാണേണ്ടതുണ്ട് എന്നാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.